ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുലർച്ചെ വലട്ടിട്ട് രാവിലെ പിടിക്കുന്നൊരു വീഡിയോയാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കല്ലേ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കൂരി കൂരി പിന്നെ വറ്റ, ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എൻ്റെ വിജയം. വറ്റ വറ്റ വറ്റകൾ ഒരു ആറ് കഷ്ണം വലടും ഞാൻ. പക്ഷെ അതിൽ രണ്ടോ മൂന്നോ വല മാത്രമേ എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ള വല എടുക്കുമ്പോഴൊക്കെ ഇരുട്ടായിരിക്കും. നാല് മണിക്കാണ് ഞാൻ വെള്ളത്തിലിറങ്ങുക. ആറ് മണിയൊക്കെ ആകുമ്പോഴേക്ക് വലയിട്ട് കഴിയും. വലയിട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ വല പിടിച്ചു തുടങ്ങും. അപ്പോൾ ആദ്യം പിടിക്കുന്ന വലയൊക്കെ വലിയ വലയുണ്ടാവുക. അപ്പോൾ അതിൽ വലിയ കാര്യം ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ മീനൊക്കെ ഉണ്ടാവുള്ളൂ. ലാസ്റ്റ് പിടിക്കലാണ് ഈ ചെറിയ വല. അതിലാണ് കൂരി, പാര, വറ്റൊക്കെ ഉണ്ടാവുക. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതാണ് മെയിൻ. നിങ്ങൾ തരുന്ന അഭിപ്രായങ്ങളും നിങ്ങൾ തരുന്ന പ്രോത്സാഹനവുമാണ് എൻ്റെ വിജയം. ഈ കരിമീൻ അഥവാ ഇരുമീൻ ചെറുതാണ്.
ഇതിപ്പോൾ മൂന്ന് കഷ്ണം വലയാണ് ഞാൻ ഒറ്റ വീഡിയോയിൽ, അതായത് വല്ലതൊക്കെ ഉള്ള ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ, മറ്റുള്ള ഭാഗങ്ങളൊക്കെ ഒഴിവാക്കി മൂന്ന് വലയാണത്. ഇതിപ്പം ആ ഇത് ലാസ്റ്റ് മൂന്നാമത്തെ വലയാണ്. ഇടയ്ക്ക് ഒറ്റ തെറ്റൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ ഒഴിവാക്കും. എന്നാലും അത്യാവശ്യം മീൻ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരിക്കൽ കൂടി എല്ലാവരും ഒന്ന് യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, രണ്ട് നിങ്ങളെ കമൻറ്റും ലൈക്കും രേഖപ്പെടുത്തുക. നിങ്ങൾ തരുന്ന ലൈക്കും കമൻറ്റും വളരെ വിലപ്പെട്ടതാണ്. പാര ചെറിയ മറ്റേണ് ചെറുതാ, അതാണ് അപ്പം തന്നെ എടുക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇന്നത്തെ മീനാണിത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്കും കമൻറ്റും ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.